ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു സവാള അച്ചാറാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. 2 ദിവസം ഇരുന്നാൽ തന്നെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെ എല്ലാ ഡിഷിൻ്റെ കൂടെയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു നല്ലൊരു അച്ചാറാണ്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇൻസ്റ്റൻറ്റ് അച്ചാറുണ്ടാക്കാനായിട്ട്, സവോള അച്ചാറുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഈ പരുവത്തിലുള്ള 2 സവോളയാണ്. അത് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നൈസായിട്ടാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായിട്ട് 2 പച്ചമുളക് എടുത്ത് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി എടുത്തിട്ടുണ്ട്. 1 പിഞ്ച് ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ കായം, 1/2 ടീസ്പൂൺ മസാലപ്പൊടി. ഇത്ര സാധനങ്ങളാണ് ഇതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇത് ഇനി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന സവാളയിലേക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഉപ്പും അതുപോലെ തന്നെ വിനാഗിരി പിന്നെ ഈ മുളക് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്ത് വെക്കുക. മൂടി വെക്കാം നമുക്ക്. ഈ സമയത്തേക്ക് നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം തീരെ കുറച്ചിടുക. കടുക് പൊട്ടി വരുന്ന സമയം കൊണ്ട് നമ്മൾ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്തേക്ക് നമുക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ചേർക്കുന്നില്ല. ഇനി നമ്മൾ ഫ്ലെയിം ഓഫാക്കുക. ഓഫാക്കിയ ശേഷം ഈ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക, മുളക് പൊടി ചേർത്ത് കൊടുക്കുക, കായപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം നമ്മളിത് മൂടി വെച്ചിട്ട് 5 മിനിറ്റ് ആകുന്നുണ്ട്. നമുക്ക് നോക്കാം. സവോളയിലേക്ക് ഉപ്പും പുളിയൊക്കെ പിടിച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ മൂപ്പിച്ച് വെച്ചിരുന്ന മുളക്, മല്ലി, മുളക്, മസാലപ്പൊടി, ചിക്കൻ മസാലയാണ് ചേർത്തിരിക്കുന്നത്. ചിക്കൻ മസാല, ഉലുവ, കായപ്പൊടി എല്ലാം കൂടെ മൂപ്പിച്ച് വെച്ച് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സവാള ഇൻസ്റ്റൻറ്റ് അച്ചാറാണ്. ഇത് ഒരു 2 ദിവസം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ എടുത്ത് കൂട്ടുന്നത് വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ thanks.